പ്രഭാത പ്രാർത്ഥന. മാർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി രണ്ടാം വാക്യം. ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായിരുന്നവനുമായ ഒരുവനെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ്റെ മേൽ കൈകൾ വയ്ക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. കർത്താവേ, അങ്ങ് ഈ ലോകത്തിലേക്ക് എന്നെ സവിശേഷമായ കൃപയാൽ അനുഗ്രഹിക്കണമേ. അങ്ങെന്നെ ഈ ലോകത്തിലേക്ക് അയച്ചത് തന്നെ ഒരു മധ്യസ്ഥനായിട്ടാണ്. എൻ്റെ ഭവനത്തിലുള്ളവർക്ക്, എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നവർക്ക് വേണ്ടി, അങ്ങേൽപ്പിച്ചിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം നടത്താൻ അങ്ങ് ഭരമേൽപ്പിച്ച കൃപയെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, എന്നിലൂടെ ഇന്ന് അങ്ങ് ആഗ്രഹിച്ച അനുവദിച്ച വ്യക്തികളെയും കുടുംബങ്ങളെയും അങ്ങിലേക്ക് കൊണ്ടുവരാൻ അനുഗ്രഹിക്കണമേ. എൻ്റെ ജീവിതം തന്നെ ഒരു മധ്യസ്ഥ പ്രാർത്ഥനാലയമായി മാറാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അഗസ്റ്റിൻ. പാപമില്ലാത്ത ഒരു മകൻ ദൈവത്തിനുണ്ട്. എന്നാൽ വേദനകളില്ലാത്ത ഒരു മകനും മകളും ദൈവത്തിനില്ല.